മച്ചാമാരെ, ഡാഷിന്റെ പപ്പീസിന്റെ പ്രത്യേകത എന്തൊക്കെയാന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം കേട്ടോ. ഇവളെ നമ്മൾ കൊടുക്കാനുള്ളതാണ് കേട്ടോ. നല്ല ഫുൾ ആക്റ്റീവ്, നല്ല ക്വാളിറ്റിയുള്ള ഡാഷാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ലൈവ് കാണുന്നവർക്ക് ഉള്ള പപ്പിയാണിത്.
ആള് ഫുള്ള് കളിയാ. കണ്ണിലെന്തോ ഒരു എന്തറി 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 എന്തേ എന്തേ കടിക്കരുത് കേട്ടാ. ആ എന്തറി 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 ഡുണ്ടും ഡുണ്ടും ഡുണ്ടു ഡുണ്ടും ഡുണ്ടും ഡുണ്ടു ഡുണ്ടും ഡുണ്ടും ഡുണ്ടു. ഫ്രീ അല്ല ബ്രോ, ഫ്രീ പപ്പി നമുക്ക് ഓണത്തിനൊക്കെ നോക്കിയാൽ മതി. ഓണ സമയത്ത് വിളിച്ചോളൂ, ഫ്രീ അല്ല. പിന്നെ വഴിയിൽ ഉപേക്ഷിക്കുക, വയസ്സായി കഴിഞ്ഞാൽ ഇവരൊരു ഭാരമായിട്ട് നിൽക്കുന്ന ആളുകൾക്കൊന്നും എന്നെ വിളിക്കരുത്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പപ്പി വീട്ടിനകത്തൊക്കെ വളർത്താം. നമ്മൾ വീട്ടിലൊക്കെ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ഇവരെ ഒരാളുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കൂട്ടിനുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. ഇതിന്റെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ചാൽ മതി എന്നെ. ഫുൾ ആക്റ്റീവാണ് കേട്ടോ അവള്. നല്ല ഫുഡെല്ലാം കഴിക്കും, നല്ല ഹെൽത്തി പപ്പിയാണ്. റോട്ടിന്റെ ശരീരപ്രകൃതമാണ് കേട്ടോ അവൾക്ക്. നമ്മൾ ഏറ്റവും നല്ലത് വീട്ടിനകത്ത് ചെറിയ സൈസ് ബ്രീഡ് വളർത്തുമ്പോൾ വീട്ടിനകത്ത് വളർത്താൻ പറ്റാവുന്ന ബ്രീഡാണ് ഡാഷ്. അതേപോലെ ഫീമെയിലായിരിക്കും ഏറ്റവും നല്ലത്. അതായത് ഫീമെയിലാകുമ്പോൾ മെയിലിനെ അതാ ഊണ മെയിലിനെ പോലെ നമുക്ക് വൃത്തികേടൊന്നും ഉണ്ടാവില്ല ഫീമെയിൽ. എന്തറി എന്തറി അവിടെ നിന്നാ കുറച്ച് നേരം നീ ചോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ആകെ സീനാ. വീഴരുതിട്ടാ, വീണ സീനാവും. ഡേ ഡേ കടിച്ച് കടിച്ചവള്. ഡി.
ആള് സീനാണ്, വിട്ടാക്കാത്തുള്ള ദേഷ്യ. ഡേ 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 ഡേ, അവിടെ ഇരിക്കി. നീ ഒന്നൊന്ന് ചാട് നോക്കട്ടെ ഞാൻ. കുറച്ച് നേരം ഒന്ന് ശ്രമോടുകൂടി അവിടെ ഇരിക്കി. അവർക്ക് ഇവിടെ ചാടിയിട്ടേ മൊത്തം ഇവിടെ കടിച്ചു പൊളിക്കാനാ. ഡേ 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 ഡേ, എന്തേ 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 എന്തേ? ഡേ. ആ ആ ആ ആ ആ ആ ഉറങ്ങിക്കോ കിടന്ന്. ഡേ, ഇവിടെ നോക്ക്. വേട്ടനായ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മളെ വേട്ടനായ എന്ന് പറഞ്ഞാൽ ഇവളുടെ ആരോഗ്യം നോക്കണ്ട, ഇവളുടെ ശരീരപ്രകൃതം നോക്കണ്ട. വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലവ് കുറവാണ് വളർത്താൻ. അതേപോലെ നമുക്ക് വീട്ടിനകത്തൊക്കെ വളർത്താം. ഹെയറൊക്കെ കുറവാണ്, അതുകൊണ്ട് മെയിൻ്റനൻസ് കുറവായിരിക്കും. ഫുഡൊക്കെ കുറച്ച് മതി. എന്തിനാ നമ്മളൊരു പട്ടീനെ വളർത്തുന്നത്? ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വന്നാൽ കുരയ്ക്കണം, നമ്മുടെ വീട് കാവൽ. അതുപോലെ ഈ ഇഴജന്തുക്കളൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്, ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർ മണത്ത് കണ്ടുപിടിച്ച് വളരെ നമ്മൾ പെട്ടെന്ന് തന്നെ കുരച്ചറിയിക്കും. അത്രയും നല്ല പ്രത്യേകത ഉള്ളൊരു ബ്രീഡാണ് ഡാഷ്. ഇവളുടെ ബോൺ സൈസ് കാലും കൈയൊക്കെ ഒരു വലിപ്പം കണ്ടോ, അതേപോലെ ഹെഡ് കണ്ടോ, നല്ല ഹെഡും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ പപ്പിയാണ്, 35 ദിവസം പ്രായമായിട്ടുള്ളൂ. ഡി ഡേ.
മഴ കൊണ്ടുണ്ട് കേട്ടോ അവള്. കാലത്ത് ചെറുതായിട്ട് മഴയൊക്കെ കൊണ്ട് അലമ്പായി. മച്ചന്മാരെ, അപ്പം ഇന്ന് നമ്മളേ ഒരു 1700 രൂപയ്ക്കൊരു ലാബിന്, നല്ല സൂപ്പർ ലാബാണ്, 10-14 മാസത്തിന്റെ ഉള്ളിലായിട്ടുള്ളൂ. അപ്പോൾ അവളെ നമ്മളിന്ന് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ നമ്മുടെ ചാനലിൽ നോക്കിയാൽ മതി. 5:59-ന് പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഇന്ന്. അത് നോക്കി കഴിഞ്ഞാൽ കയറ്റുന്ന അതിന്റെ ക്വാളിറ്റി നോക്കി നോക്കൂ. നല്ല അത്യാവശ്യം നല്ല സൈസും ഹെഡ് സൈസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ലാബിനെ നമ്മളിന്ന് കയറ്റി വിട്ടിട്ടുണ്ട് മച്ചന്മാരെ. അപ്പോൾ അതൊക്കെ നമ്മുടെ